ഹലോ, എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് കുറേ കാലങ്ങളായിട്ട് വിചാരിക്കുകയാണ്. കുറേ കാലങ്ങളായിട്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയ ആ ഒരു ടൈം മുതൽ ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് നമ്മൾ ഈ ചാനൽ തുടങ്ങുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെല്ലാം അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടോ, എന്തൊക്കെയാണോ യൂട്യൂബിൽ ചെയ്യാൻ പാടില്ലാത്തത്, ചെയ്യേണ്ട ശരിയായ രീതി ഏതൊക്കെയാണ്, അതൊക്കെ നമ്മൾക്ക് അനുഭവം കൊണ്ട് മനസ്സിലാവുമല്ലോ. അപ്പോൾ അതൊക്കെ നിങ്ങളുമായിട്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ടും അല്ലാത്തവർ പുതിയതായിട്ട് ചാനൽ തുടങ്ങുന്ന ആൾക്കാർക്കൊക്കെ പറഞ്ഞു കൊടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ചാനൽ മോണി ആയി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ വിചാരിച്ചു ആയില്ല, മോണിറ്റൈസിൻ്റെ എല്ലാ ഘട്ടങ്ങളും ഒന്ന് കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണ്ടി ഞാനത് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിരിക്കും. ഇപ്പം അതിൻ്റെ ആ ഒരു ഘട്ടങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ആഡ്സെൻസ് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയ എമൗണ്ട് അക്കൗണ്ടിലേക്ക് വന്നാൽ മാത്രം മതി, അത്രേ ഉള്ളൂ. ഇനി ബാക്കി എല്ലാ അതിൻ്റേതായിട്ടുള്ള എന്താ പറയുക സ്റ്റെപ്പുകളും എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞാൻ എനിക്കുള്ള അനുഭവങ്ങളും ഞാൻ ചാനൽ തുടങ്ങിയപ്പോൾ ഉണ്ടായ കുറേ സംഭവങ്ങളും ചെയ്യാൻ പാടില്ലാത്തത് കുറേ ചെയ്തിട്ടുണ്ട്, അതൊക്കെ എന്തൊക്കെയാണെന്നും ഒക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ അബദ്ധങ്ങൾ ഒരുപാട് പറ്റിയിട്ടുണ്ട്. അതൊന്നും അന്ന് ഇപ്പം അങ്ങനത്തെ വീഡിയോസ് ചെയ്യുന്ന, അതായത് വീഡിയോ ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നും ചെയ്യാൻ പാടില്ലാത്തതെന്നൊക്കെ പറഞ്ഞു തരുന്ന ഒരുപാട് ആൾക്കാരുണ്ടെങ്കിലും നമ്മൾ പുതിയതായിട്ട് വരുന്ന ആൾക്കാർ ചിലപ്പോൾ അതൊന്നും ശ്രദ്ധിക്കില്ല, അങ്ങോട്ട് ഇടും. പിന്നീട് ഓരോ അബദ്ധങ്ങൾ പറ്റിയിട്ടും കോപ്പിറൈറ്റും സ്ട്രൈക്കും അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മൾ മേലോട്ട് വെക്കുക, അത് അയ്യോ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നോ എന്ന് ചിന്തിക്കുന്നത് ആ ഒരു സമയത്താണ്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഞാൻ എല്ലാം കൂടിയൊന്നും ഈ ഒരു ഇതിൽ പറയണില്ല. അപ്പോൾ നമ്മൾ ചാനൽ തുടങ്ങുമ്പോൾ ബേസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അത് മാത്രം പറയാം. ബാക്കിയൊക്കെ അടുത്തടുത്ത വീഡിയോസിലൊക്കെ ആയിട്ട് അങ്ങനെ പറയാൻ ശ്രമിക്കാം. ഞാൻ എന്താ പറയുക, വലിയ വലിയ ചാനലുകളൊക്കെ ഉണ്ട് ഇങ്ങനത്തെ റിവ്യൂ യൂട്യൂബിൻ്റെ അപ്ഡേറ്റുകളൊക്കെ പറയുന്ന, അങ്ങനെ പറയുന്ന അങ്ങനെ ഒരാളൊന്നല്ല. എനിക്ക് എൻ്റെ അനുഭവത്തിൽ അനുഭവപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അത് ഞാൻ എൻ്റേതായിട്ടുള്ള ഭാഷയിൽ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് സ്വീകരിക്കുക, എന്നിട്ട് അതുപോലെ ചെയ്താൽ മതി. നമ്മളൊരു ചാനൽ തുടങ്ങുമ്പോൾ ആദ്യം തന്നെ എന്താ ചെയ്യേണ്ടത്, നല്ലൊരു പേര് കണ്ടെത്തുക എന്നുള്ളത്. നമ്മുടെ ചാനലിന്, അതായത് സെർച്ചിങ്ങിൽ കിട്ടുന്ന അല്ലെങ്കിൽ ആൾക്കാർക്ക് പെട്ടെന്ന് ഓർത്ത് വയ്ക്കാൻ പറ്റണേ, എന്നാൽ നമ്മൾ ഇടാൻ ഉദ്ദേശിക്കുന്ന കണ്ടൻറ്റുകളുമായിട്ട് ചേർന്ന് പോകുന്ന അങ്ങനെയൊക്കെയുള്ള നമുക്ക് ഇഷ്ടപ്പെടുന്നതുമായിട്ടുള്ള രീതിയിലുള്ളൊരു പേര്, ചാനലിനൊരു പേര്, അങ്ങനത്തെ ഒരു പേര് കണ്ടെത്തുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരിത്. ചാനലിന് നല്ലൊരു പേരുണ്ടായിരിക്കണം. ചിലർ അങ്ങനെയൊന്നും ചെയ്യില്ല, നമ്മുടെ സ്വന്തം പേര് വെച്ചിട്ടൊക്കെ ആയിരിക്കും ചാനൽ തുടങ്ങുക. അപ്പോൾ സെർച്ചിങ്ങിലിടുമ്പോൾ സെർച്ച് ചെയ്യുമ്പോൾ അതേ പേരുള്ള വേറെ ഒരുപാട് ചാനലുകളുണ്ടാവും. അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സ്പെഷ്യാലിറ്റി ആ പേരിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. അങ്ങനെ കൊണ്ടുവന്നാൽ നല്ലതാണ്.
രണ്ടാമത് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് വീഡിയോ ഇടാൻ കണ്ടൻ്റായിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു സബ്ജക്റ്റ്, ഒരു മേഖല നമ്മൾ തിരഞ്ഞെടുക്കുക. ഏറ്റവും കൂടുതൽ നമുക്ക് പറയാൻ കഴിയുന്നതും പറഞ്ഞ് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയുന്നതുമായിട്ടുള്ള എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് ഏത് സബ്ജക്റ്റാണെന്ന് വെച്ചാൽ, ചിലർ PSC ആയിരിക്കും, ചിലർക്ക് കുക്കിംഗ് ആയിരിക്കും, ചിലർ വ്ളോഗിങ് ആയിരിക്കും, സ്റ്റിച്ചിങ് ആയിരിക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ മാത്സ് പരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന അങ്ങനെയൊക്കെ ഉണ്ട്, പലതും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ചെയ്യാൻ ഏറ്റവും എളുപ്പം, പറഞ്ഞു കൊടുക്കാൻ ഏറ്റവും എളുപ്പം, നമുക്ക് കൂടുതൽ അറിവുള്ള മേഖല ഏതാണ്, അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. നമ്മുടെ ചാനലിലൊരു ബേസ് കൊടുക്കുക ആദ്യം. ഞാനൊന്നും ചെയ്യാത്തത് അതാണ് ഞാൻ ചെയ്യാത്ത കാര്യങ്ങളാണ് നിങ്ങൾക്ക് ചെയ്യണം എന്ന് പറഞ്ഞു തരുന്നത്. അപ്പം അങ്ങനെ ഒരു ബേസ് നിങ്ങൾ ആദ്യം ഉണ്ടാക്കിയെടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു മേഖല, അതായത് നമുക്കൊരു സ്റ്റെക്കിങ് വരാൻ പാടില്ല. ഒരു വീഡിയോ ഇങ്ങനെ ഇടുമ്പോൾ ഇനിയിപ്പോൾ അടുത്തെന്താ, അടുത്തത് ഏത് മേഖലയിൽ, ചിലർ ഞാൻ കുക്കിംഗ് ഇട്ടു, അടുത്തത് ഇനി ഒരു വ്ളോഗാവാം, അല്ലെങ്കിൽ അടുത്തത് ഇനി പിന്നെ വേറെ എന്തെങ്കിലും ചെയ്യാം, PSCയുടെ എന്തെങ്കിലും ഇടാം, അങ്ങനെയൊക്കെ ഒരു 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 കണ്ടിന്യൂറ്റി ഇല്ലാതെ പോണ ആൾക്കാരുണ്ട്. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളൊരു സബ്ജക്റ്റ് ആദ്യം തന്നെ തിരഞ്ഞെടുക്കുക. അപ്പോൾ ആ പ്രോബ്ലം അവിടെ തീരും. സെക്കൻഡായിട്ട് അത് ചെയ്യാം കേട്ടോ. പിന്നെ മൂന്നാമത് വരുന്നത് പറഞ്ഞാൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് തുടങ്ങുന്നതാണ്. വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഇപ്പോഴത്തെ ചിലർക്കൊന്നും വീഡിയോ സ്റ്റാർട്ട്, പുതിയതായിട്ട് ചാനൽ തുടങ്ങുന്ന ആൾക്കാർക്ക് വീഡിയോ എങ്ങനെ ചെയ്യണതെന്ന് അറിയില്ല, ചെയ്യുമ്പോൾ തന്നെ എന്തൊക്കെയാണ് ചെയ്തതിൽ കൂട്ടിച്ചേർക്കേണ്ടതെന്ന് അറിയില്ല, എന്തൊക്കെ എഴുതിക്കൂടാ, എഴുതാൻ പാടില്ലാത്തത് എന്തൊക്കെയാണെന്നറിയില്ല, അങ്ങനത്തെ കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മൾ ആ താഴെ തന്നെ താഴെയുള്ള സ്ക്രോൾ ബാറിൽ ഒരു പ്ലസ് എന്നുള്ള ചിഹ്നം ഉണ്ടല്ലോ, അവിടെ തൊട്ടിട്ടാണ് ലോങ് ആണോ ഷോർട്ടാണോ ഏതാണെന്നൊക്കെ തീരുമാനിക്കുക. നമ്മൾ ചെയ്ത് വരുമ്പോൾ അത് മനസ്സിലാവും. അപ്പോൾ വീഡിയോസ് റെഗുലറായിട്ട് ചെയ്യുക എന്നുള്ളതാണ് മൂന്നാമത്തത്. കാരണം റെഗുലറായിട്ട് ചെയ്യുക, അത് ഇത് എങ്ങനെയാ വെച്ചാൽ ഇന്ന് ഇട്ട് കഴിഞ്ഞാൽ നാളെ അതേ സമയത്ത് എന്താ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക. ടൈം, നമ്മൾ വീഡിയോ ഇടുന്ന ടൈം കൃത്യമായിട്ട് ഇടുക. അതായത് ഷാർപ്പ് ആ ടൈം എന്നല്ല, ഇപ്പം ഇന്ന് 8 മണിക്കിട്ട് നാളെ 8 മണിക്ക് തന്നെ ഇടുക, അങ്ങനല്ല. ഇപ്പോൾ ഒരു 7:50 അല്ലെങ്കിൽ 8:10 അങ്ങനെയൊക്കെ ആയാലും കുഴപ്പമില്ല. അതിനപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊന്നും പോവാതെ ആ ഒരു റേഞ്ചിൽ നിങ്ങൾ ആ വീഡിയോ എന്നും അപ്ലോഡ് ചെയ്യുക. ഇനിയിപ്പോൾ ഒരു ദിവസം ഇടാനില്ല എന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം അതേ സമയത്ത് ഇട്ടാൽ മതി. ടൈം തെറ്റി ഇടാതിരിക്കുക. പിന്നെ കുറേയൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ ഏത് ടൈമിലാണോ വ്യൂ വരുന്നത്, വീഡിയോയ്ക്ക് വ്യൂ വരുന്നത്, ആ ഒരു ടൈം നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനൊരു കുറച്ച് സമയം പിടിക്കും. നമുക്ക് നമ്മളെ ചാനലിൽ ഏത് സമയത്താണ് വ്യൂ വരുന്നതെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം പിടിക്കും. അപ്പോൾ ആ ഒരു സമയം നമ്മൾ സെലക്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് ആ ടൈമിൽ കൃത്യമായിട്ട് വീഡിയോ ഇടുക. എന്നും ഇടണമെന്ന് പറയണില്ല. ഇപ്പം ഇന്നിട്ടിട്ട് നിങ്ങൾ നാളെ ഇടുന്നില്ല എന്നുണ്ടെങ്കിൽ മറ്റന്നാൾ ഇടുക. എങ്ങനെയായാലും ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, അത് കീപ്പ് ചെയ്തിട്ട് പോവുക. അങ്ങനെ അങ്ങനെ തുടർച്ചയായിട്ട് ഇട്ടുകൊണ്ടിരിക്കുക. ലോങ് വീഡിയോ നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇമ്പോർട്ടൻ്റ് കൊടുത്ത് തുടങ്ങേണ്ടതാണ്. കാരണം നമുക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാനും ലോങ് വീഡിയോ ലൈവ് ആണ് ഉപകാരപ്പെടുക. അപ്പോൾ ഷോർട്ടിലൂടെ വ്യൂ വന്നിട്ട് മോണിറ്റൈസ് ആക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് കട്ടിയുള്ള പരിപാടിയാണ്. അത് അത്രയും പെട്ടെന്നൊന്നും കിട്ടൂല.
സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും, നമ്മളെ ചാനൽ കുറച്ചൊക്കെ മൂവ് ആവുമെങ്കിലും മോണിറ്റൈസ് പറഞ്ഞാൽ കടമ്പ കടക്കാൻ ഷോർട്ട് അത്ര പെട്ടെന്ന് ഒരു ആവറേജ് ചാനലിനൊന്നും കഴിയില്ല. അതൊക്കെ നല്ല എന്താ പറയുക, നല്ല വ്യൂ വരുന്നവർക്കേ പറ്റുള്ളൂ. അത് നല്ല വ്യൂ വരണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ചാനൽ കുറച്ചൊന്ന് റീച്ച് ആയാൽ തന്നെ നല്ല അത്രയും നല്ല വ്യൂ ഒക്കെ വരുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ബൈ ചാൻസിൽ ഒന്നോ രണ്ടോ വീഡിയോ ഒക്കെ വരും. അതൊന്നും നമ്മൾ മോണിറ്റൈസ് എന്ന് പറഞ്ഞാൽ ആ ഒരു കടമ്പ കടക്കാനുള്ള സഹായിക്കില്ല. അതുകൊണ്ട് ലോങ് വീഡിയോ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഇട്ട് തുടങ്ങുക. ഞാനൊന്നും ചെയ്യാത്തതാണ്. ഞാൻ ലോങ് വീഡിയോ ഒക്കെ അത്ര ഇമ്പോർട്ടൻ്റ് കൊടുത്തിട്ടേ ഇല്ല, അന്നും ഇല്ല ഇന്നും ഇല്ല. എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. ഞാൻ വർക്ക് ചെയ്യുന്ന പെട്രോൾ പമ്പിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ 8 മണിക്ക് പോകും, വൈകുന്നേരം 6 മണിയാകും ഇവിടെ എത്താൻ. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോങ് വീഡിയോ ചെയ്യാനോ അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യാനോ അതിനൊന്നും സമയമില്ല. പുറത്ത് പോയിട്ട് വീഡിയോ എടുക്കാൻ അതിനൊന്നും നമുക്കൊരു അവസരമില്ല. അതുകൊണ്ട് ഞാൻ ലോങ് വീഡിയോക്ക് കഴിയില്ല എനിക്ക്. അതുകൊണ്ട് അതിൽ ഞാൻ കുറച്ച് വീക്കാണ്. പക്ഷെ നിങ്ങൾക്ക് സമയമുള്ള ആൾക്കാർക്ക് ലോങ് വീഡിയോ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയുന്ന ആൾക്കാർക്ക് അത് ആദ്യം തന്നെ ഇതാക്കിയെടുക്കുന്നതാണ്. അതും ഈ രീതിയിൽ തന്നെ കൺസിസ്റ്റൻസി ആയിട്ട് ഇടുക. ഇന്ന് ഇട്ട് കഴിഞ്ഞാൽ നാളെ അതുപോലെ ഇടാൻ പറ്റുമെങ്കിൽ അന്ന് ഇടുക, അല്ലെങ്കിൽ മറ്റന്നാളോ എന്നെത്ര ദിവസം കൂടുമ്പോഴാണ് നിങ്ങൾ ഇടുന്നതെങ്കിലും ആ ഒരു ഗ്യാപ്പ് നല്ല രീതിയിൽ കീപ്പ് ചെയ്തിട്ടിടുക. അപ്പോൾ നല്ലൊരു യൂട്യൂബിന് തന്നെ മനസ്സിലാവും ഇന്ന ആളുടെ വീഡിയോ ഇത്ര റെഗുലറായിട്ട് കറക്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ അവർ തന്നെ അത് നല്ല റീച്ചാക്കി കൊണ്ടുപോകും. നല്ല എന്താ പറയുക, വ്യൂവേഴ്സിൻ്റെ മുന്നിലേക്ക് എത്തിച്ചു കൊടുക്കും. നമ്മളെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ടത് ചെയ്യാം, അപ്പോൾ യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ടത് അവർ ചെയ്യും. ഈ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുന്നതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ തന്നെ വീഡിയോ റെക്കമെൻഡിൽ പോകും. നമ്മൾ എന്നും ഒരേ ടൈമിൽ പോരാത്തതിന് നല്ല വ്യൂ ഇല്ലാത്ത 200, 300, 400, 100 അങ്ങനെ നിൽക്കുന്ന ഷോർട്ട് വീഡിയോയ്ക്ക് പോലും അങ്ങനെ വ്യൂസ് വരുന്ന ചാനലുകളുണ്ട്. അത് അപ്പോഴിപ്പോഴും നമുക്ക് തോന്നിയ സമയത്തൊക്കെ വീഡിയോ ഇട്ടിട്ടാണ്. കാരണം ആ ഒരു നേരത്തെ ചിലപ്പോൾ അങ്ങോട്ട് കയറും, ചിലപ്പോൾ ആരും കാണൂല. എനിക്കൊക്കെ എത്ര കൊണ്ടൊരു പട്ടിക്കുഞ്ഞ് പോലും വീഡിയോ കാണാത്ത സമയം ഉണ്ടായിട്ടുണ്ട് സ്റ്റാർട്ടിങ്ങിലൊക്കെ. പിന്നെ പിന്നെ ഞാൻ ആ ടൈം കീപ്പ് ചെയ്ത് ഞാൻ 2 വർഷമായിട്ട് ഒരേ ടൈമിലാണ് എൻ്റെ ഷോർട്ട് വീഡിയോ പോകുന്നത്. ഒന്ന് രാവിലെ, ഒന്ന് ഉച്ചയ്ക്ക്, ഒന്ന് രാത്രി. 3 ഷോർട്ടാണ് ഇട്ട് നാലെണ്ണം ഇട്ടിരുന്നു ആദ്യം. പിന്നെ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്തുണ്ടാക്കാനുള്ള ടൈമില്ല, അതുകൊണ്ട് ഞാൻ 3 എണ്ണാക്കി ചുരുക്കി ഒരു ലൈവും ചെയ്തിരുന്നു. ഇപ്പം ലൈവും ചെയ്യാൻ സമയമില്ല. അപ്പോൾ എന്താ പറയുക, ആ ടൈമിങ് കീപ്പ് ചെയ്താൽ തന്നെ രണ്ടാഴ്ച നിങ്ങൾ ആ ടൈമിങ് കീപ്പ് ചെയ്തിട്ട് തന്നെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ തന്നെ ആ മാറ്റം നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമ്മളെ ചാനൽ നല്ല ആ വീഡിയോസിൻ്റെ വ്യൂ കൂടുന്നത് നമുക്ക് സ്വാഭാവികമായിട്ടും അറിയാൻ കഴിയും. ചെയ്ത് തന്നെ നോക്കണം. മൂന്നാമത്തെ പോയിന്റ് ടൈമിങ് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. നാലാമത്തെന്ന് പറഞ്ഞാൽ വീഡിയോക്ക് നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഹാഷ്ടാഗും ഒക്കെ കൊടുക്കുക.
വീഡിയോൻ്റെ ഹെഡിങ് ടൈപ്പ് ചെയ്യില്ലേ നമ്മൾ, അവിടെ തന്നെ അതിൻ്റെ ഹാഷ് ടാഗ് കൊടുക്കുക. പിന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുക. എന്താ വെച്ചാൽ എന്ത് വീഡിയോ ആണോ ഇടണമെന്ന് വെച്ചാൽ ആ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കീവേഡ്സും ഹാഷ് ടാഗും ഒക്കെ ടൈപ്പ് ചെയ്ത് ആ വീഡിയോൻ്റെ കൂടെ തന്നെ ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ സെർച്ച് ചെയ്യുമ്പോൾ അതിൽ വരും. ഇപ്പോൾ PSC ആയിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ഇതാണ് നിങ്ങൾ ഇടുന്നതെങ്കിൽ PSC reasoning questions അങ്ങനെയൊക്കെയാണ് അതിനെ ബന്ധിച്ചിട്ടുള്ള ഇതൊക്കെയാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ ആൾക്കാർ സെർച്ച് ചെയ്യുമ്പോൾ PSC reasoning എന്നൊക്കെ ആയിരിക്കും സെർച്ച് ചെയ്യുക ചിലപ്പോൾ. അങ്ങനെയുള്ളത് സെർച്ച് ചെയ്യുമ്പോൾ ഈ ഒരു കീവേഡ്സ് അതിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീഡിയോ സെർച്ചിങ്ങിൽ വരും. അപ്പോൾ അതിന് വ്യൂ വരും. അങ്ങനെ അതിനാണ് നമ്മൾ എന്താ പറയുക യൂസ് ചെയ്യുന്ന കണ്ടൻറ്റ് ഏതാണെന്ന് വെച്ചാൽ ആ ഇട്ട വീഡിയോയിൽ എന്തിനെ കുറിച്ചാണോ പറയണത് അതിൻ്റെ കീവേഡ്സും ഹാഷ് ടാഗ്സും ഒക്കെ യൂസ് ചെയ്യുക. അപ്പോൾ വീഡിയോസിന് എന്താ പറയുക വ്യൂ വരും, സെർച്ചിങ്ങിൽ പോവും, ഷെയർ ചെയ്യപ്പെടും, അങ്ങനെ ഇങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് സ്റ്റാർട്ടിങ്ങിലൊരു വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഈ ഒരു കാര്യങ്ങൾ തുടർച്ചയായിട്ട് വീഡിയോ ചെയ്യുമ്പോൾ ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് ഫലം ഉണ്ടാവും. എനിക്ക് തന്നെ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. വലിയ വലിയ രീതിയിൽ പറയാനൊന്നും അറിയില്ല, ഇങ്ങനെ പറയാനേ അറിയുള്ളൂ. അപ്പോൾ നിങ്ങളത് ചെയ്ത് നോക്കിയാൽ എന്തായാലും നിങ്ങളുടെ ചാനലിന് മാറ്റം വരും, മാറ്റം വരും. ഒരു രണ്ടാഴ്ച നിങ്ങൾ ചെയ്ത് നോക്ക്, അപ്പോൾ എന്തായാലും അതിന് മാറ്റം വരും. വ്യൂ വരുന്നില്ല എന്ന് വിചാരിച്ചിട്ട് വീഡിയോ ഡിലീറ്റ് ചെയ്യുകയോ വീഡിയോ ഇടാതിരിക്കുകയോ ചെയ്യരുത്. അതാണ് അടുത്ത പോയിന്റ്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. വ്യൂ അവിടെ അവിടെ കിടന്നോട്ടെ, വീഡിയോ അതിന് വ്യൂ വരും, അതിന് നമ്മൾ സമയം കൊടുക്കുക, എന്തായാലും അതിന് വ്യൂ വരും. നമ്മളെ ഉളുപ്പെന്ന് പറയുന്നൊരു സാധനം ഉണ്ടാവരുത്. എനിക്കതൊന്നും ഉണ്ടായിട്ടേ ഇല്ല. എന്താ വീഡിയോ അയ്യോ എൻ്റെ ആരും കണ്ടില്ലല്ലോ, ഞാൻ ഇത് കളയട്ടെ എടുത്ത് കളയട്ടെ എന്നുള്ളൊരു ചിന്ത വരാനേ പാടില്ല. അവിടെ കിടന്നോട്ടെ, ഇഷ്ടംപോലെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ ചെയ്യരുത് എന്ന് ഞാൻ പറഞ്ഞു തരാണ്. എനിക്കത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് തെറ്റാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ ഇപ്പോഴല്ലേ പറയാൻ പറ്റൂ. അപ്പോൾ നിങ്ങൾ ചെയ്യരുത്, ആരും ഡിലീറ്റ് ചെയ്യരുത്, അവിടെ കിടന്നോട്ടെ, അടുത്ത വീഡിയോ ഇടുക. ഡിലീറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ചാനലിന് അത് ഒരു ബ്ലാക്ക് മാർക്കാണ്. യൂട്യൂബ് അങ്ങനെയാണ് ചിന്തിക്കുക, ഇവർ ഇടുന്ന വീഡിയോസൊക്കെ ഡിലീറ്റാക്കി കളയാണെന്നുള്ളൊരു ചിന്തയിലാണ് ചെയ്യുക. അപ്പോൾ അതൊരിക്കലും ആരും ചെയ്യരുത്. ഈ പറഞ്ഞ പോയിന്റുകൾ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചാനൽ എന്തായാലും ഗ്രോത്ത് ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് ചെയ്യാം. ബാക്കിയുള്ള പോയിൻറ്റ്സൊക്കെ ഞാൻ പിന്നീട് അടുത്തൊരു വീഡിയോയിൽ പറഞ്ഞുതരാം. ഇത്രയേ ഉള്ളൂ ബേസിക്കായിട്ട്, ഇത്രയും നിങ്ങൾ ചെയ്യുക. തുടർച്ചയായിട്ട് വീഡിയോ ഇടുക, കണ്ടിന്യൂറ്റി ആയിട്ട് ചെയ്യുക, എന്താ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക. പിന്നെന്താ പറയുക, ഈ ആവശ്യമില്ലാത്ത ഡിലീറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒഴിവാക്കുക. പിന്നെന്താ നല്ലൊരു പേര് കൊടുക്കുക ചാനലിന്. ഈ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ആദ്യം ചെയ്യുക. ഇനിയിപ്പോൾ ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ, തുടങ്ങി കുറച്ച് കഴിഞ്ഞിട്ടുള്ളവരായാലും ശരി, അവർക്ക് ഈ ഒരു പോയിന്റുകൾ അവർക്കും ചെയ്യാവുന്നതാണ്. എന്നിട്ട് വീഡിയോ ഇട്ട് തുടങ്ങാവുന്നതാണ്. നല്ല മാറ്റം വരും. ബാക്കി കാര്യങ്ങളൊക്കെ അടുത്തൊരു വീഡിയോയിൽ പറയാം കേട്ടോ. Okay, bye bye. അടുത്ത വീഡിയോയിൽ കാണാം.